ആ പിന്നെ ഒരു വർത്താനുണ്ട്.
എന്താന്ന് വെച്ചാ പറ.
ഒരു അഞ്ഞൂറ് പേർക്കുള്ള സദ്യ ഒരുക്കണം.
നിന്റെ ഉമ്മാന്റെ നിക്കായിന?
തമാശ അല്ല, ഇത് സീരിയസ്.
ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
കൊല്ലം ജില്ലാ ആശുപത്രിയിലെ നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്.
സ്വാഭാവികം.
അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ I V set I V set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
നിന്റെ വായിക്കാത്ത പഴം തള്ളിയിട്ടുണ്ടോ?
കൊല്ലം കോർപ്പറേഷനിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട്. ഏ വൈകിട്ട് ആറ് മണിക്ക് ശേഷം ഈ പാവപ്പെട്ട രോഗികൾക്ക് ഈ ആംബുലൻസ് ഇട്ടു കൊടുക്കത്തില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ആംബുലൻസ് അവിടെ കൊല്ലം കോർപ്പറേഷൻ കെട്ടിയിട്ടിരിക്കുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇവിടുന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
എവിടുന്ന്? പൊതിച്ചോറ് കൊടുത്താ
ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
പൊതിച്ചോറ് കൊടുത്താ
ഒരു മാറ്റവും ഇല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഹൃദയവേദനയായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇനി മൂന്ന് നേരം വെച്ച് പൊതിച്ചോറ് കൊടുത്താൽ മതി എന്നുള്ള രീതിയിലേക്ക്.
അങ്ങനെയാണ് സാധാരണയായി ജർമ്മനിയിലും പരിസര പ്രദേശങ്ങളിലും കണ്ടുവരുന്നൊരു ബുദ്ധി.
അത് ഈ ദേശാഭിമാനി മാത്രം ചിന്താ ചേച്ചി വായിക്കുന്ന ഒരു കുഴപ്പമാണ്.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
പൊതിച്ചോറ് കൊടുത്താ
എന്നെ കൊണ്ട് തോറ്റു.
ചിന്ത ചേച്ചിയുടെ വാട്സപ്പിലെ സ്റ്റാറ്റസ് തന്നെ, അതായത് വാട്സപ്പിൽ നമ്മൾ എബൌട്ട് ഇടൂലേ, ആ എബൌട്ടിൽ തന്നെ ചിന്ത ചേച്ചി കൊടുത്തിരിക്കുന്നത് S F I is my basic qualification എന്നാണ്.
മന്ത്രി വന്ന സമയത്ത് പൊടിയടിക്കുന്നു, തൂക്കുന്നു, തുടയ്ക്കുന്നു, പെയിന്റ് ചുരണ്ടി ഇളക്കുന്നു, പെയിന്റ് അടിക്കുന്നു, ബെഡുകളിൽ പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുന്നു.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
പൊതിച്ചോറ് കൊടുത്താ
എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
പോയിട്ട് വരാം.